അപ്പോൾ ഇന്ന് വർക്കിനൊരു ലീവ് കിട്ടിയപ്പോഴേ നാട്ടിലെ ചെക്കന്മാരപ്പം നമ്മളെ നാട്ടിൽ തന്നെ ഉള്ളൊരു കാട്ടിക്കണ ഇറങ്ങിയതാണ്. അപ്പോൾ അതിക്ക് പോണീന് മുമ്പ് കുറേ സാധനങ്ങൾ കൊടി എന്താ വേണ്ടി വെച്ച സാധനങ്ങളൊക്കെ എടുത്തോളൂ കേട്ടോ.
തൂക്കും വേണം.
എന്നാ ഇതേക്ക് ഇതേക്കിടെ ബ്ലീച്ചിങ് പൗഡർ എത്തിനാ അവിടെ പോയിട്ട് കലക്കി കുടിച്ചാനോ എന്താ ആസിക്ക.
ഓർത്തില്ലേ?
കൊടുത്തു കൊടുത്തു എടുത്ത സാധനമൊക്കെ എടുത്തോളൂ കേട്ടോ.
ദീപാവലി പൈസ ആരും തരാത്ത കാരണത്താൽ ഞങ്ങൾ നാട് വിടുന്നു.
പിന്നെ അത് മറന്നു ഇത് മറന്നു പറഞ്ഞിട്ട് ഒരു തിരിച്ചു വരെ നടക്കൂല.
ഞാൻ ഞാൻ അത് രണ്ടും ഇതാരെടുക്കണ്ടേ?
അങ്ങനെ ഞങ്ങൾ കാട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. എന്ത്
ജ്യൂസ് അടിച്ചാ അങ്ങോട്ട്
അതിലുണ്ട് ഇതിണ്ട്
പൂച്ചനെ കരടുത്താലേ
രണ്ട് വാങ്ങാം. ഫുള്ള് കാടന്നെ കേട്ടോ. ഒരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ചെറിയ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണും ചെയ്യാം. ലീവുള്ള സമയത്ത് ഇങ്ങനെയൊക്കെ ചെറുതായിട്ടൊന്ന് ആസ്വദിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒക്കെ ഓരോ പ്രദേശം ഉണ്ടാകുമ്പോൾ, നമ്മൾ കൊറോണ സമയത്താണ് ഇങ്ങോട്ടൊക്കെ വന്നിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് പോകുന്നത്. അവിടെ വെള്ളത്തിൻ്റെ കെട്ടൊക്കെ നല്ല ഉഷാറായിട്ട് കെട്ടി നിർത്തിക്കൊണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴേ അന്നൊരു വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളായിരുന്നു. നമ്മളവിടെ എത്തിയിട്ട് ആദ്യ പരിപാടി ചായ ഉണ്ടാക്കലാട്ടോ. അവിടുത്തെ വെള്ളം എടുത്തിട്ട് ചായ ഉണ്ടാക്കാൻ ചായ ഉണ്ടാക്കാൻ വെള്ളത്തിന് പോവാണ്. അരുവിന്ന് അരുവിയത്തെ വെള്ളം കൊണ്ടാണ് ചായ. വെള്ളത്തിൻ്റെ ഒരു ക്ലിയർ. ഇനി ചായ ഉണ്ടാക്കാൻ പോവാ. ആ ആയിക്കോട്ടെ, ആദ്യം മാഗിയാണല്ലോ ഉണ്ടാക്കേണ്ടത്. ഏ എന്നെങ്കിലേ ഈ പാത്രം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. ഈ ഒറ്റ പാത്രമുള്ളൂ, അതുകൊണ്ട് ഇതാണ് ഫ്രീ ആയി കിട്ടണം.
റഹ്മാൻ എത്തിയോ?
ഞങ്ങൾ ടൂറൊക്കെ പോകുമ്പോൾ ചെറിയ ചായ ഉണ്ടാക്കാനേ, കട്ടൻ ചായ ഉണ്ടാക്കാനൊക്കെ കൊണ്ടുപോകണ അടുപ്പാണ് കേട്ടോ. കൊണ്ടുനടക്കാൻ പറ്റിയ സാധനം, നല്ല അടിപൊളിയായിട്ട് കത്തും ചെയ്യും. ഇപ്പിയല്ലേ
ഇപ്പി നൂഡിൽസ്
ഇപ്പി? ആ മാഗി അല്ലല്ലേ, ഇപ്പി നൂഡിൽസ്. നൂഡിൽസ് എടാ അത്ര വെള്ളം വേണോ?
രണ്ടെണ്ണം ഇടൂലേ?
ആ ഉണ്ടാക്കുക
അവിടെ അടിയാ അവിടെ.
വേസ്റ്റൊക്കെ കവർത്താൻ കേട്ടോ. നമ്മൾ എന്താണ് പ്രകൃതി മലിനമാക്കാൻ പാടില്ല.
പടത്തിന്റെ വെള്ളം നാളെ കുതിരാൻ താഴത്ത് പോയാലോ
നമ്മളെ മാഗി ആയിക്കൊണ്ടിരിക്കുന്നു. ദീകാ മറ്റേ മസാല ഡൈ
സാറേ? ഉച്ചക്ക് വായമുണ്ടിന്റെ ഇതായാലോ?
വായമുണ്ട്.
ഉപ്പേരി
വായമുണ്ടി പേര്.
അവിടെ വായുണ്ട്.
ഐ ഇളക്കടാ ഇളക്കേ. ഒന്ന് മതി, രണ്ടുടണോ? മസാല കൂടുവോ?
കേട്ടോ.
സ്പൂൺ അതിലുണ്ട്.
ഏയ് കത്തി കഴുകുന്നു. സ്പൂണില്ല ആകണു. വെറുതെ അങ്ങോട്ട് നൂഡിൽസ് മാത്രം ഇട്ട് കണ്ട് വേവിച്ച് തിന്നല്ലോ കേട്ടോ.
ഈ മണ്ണിൽ പറിച്ചിടുന്നതല്ല.
ക്യാരറ്റ് കൊടുക്കണു, ബീൻസ് കൊടുക്കണു, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് ഇനിയൊക്കെ ഇടാൻ.
രണ്ട് നിമിഷമുള്ളൂ. ചെറുതാക്കി അത് മതി.
ഓ അതിങ്ങനെ അരിഞ്ഞ് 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 ഇങ്ങനെ ഇടുന്നതാ. കുക്ക് നിസാർ. ഇതുണ്ടാക്കാനിപ്പോൾ വലിയ കുക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും ഇനി ബീൻസ് കഴുകുക.
കേൾക്കണത് വീഡിയോ
ബീൻസ് കഴുകിയിട്ട് അത് അരിയണ കണ്ടോണ്ട് കേട്ടോ. കട്ടിങ് ബോർഡൊക്കെ ഓട്ടോമാറ്റിക് അവിടെ വന്നു. അപ്പോൾ കിച്ചണിലുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു കട്ടിങ്, അതൊക്കെ മേലെയാണിത്.
ഏ ഇല്ലണ്ടടാ.
ചുവപ്പ് കളറാണെന്ന് നിർത്തി കണ്ടിട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടേ ഇങ്ങനെ.
എന്താ ആദ്യം ആദ്യം വേവിക്കണ
അങ്ങനെ നമ്മളെ നൂഡിൽസ് റെഡി ആക്കണു.
അത് ആക്കെടുത്താ
ഇതന്നെ എടുത്തോ, ഇതന്നെ എടുത്തോ, അതൊന്നും കേൾക്കിയാൽ മതി. ആ നൂഡിൽസ് നമുക്കൊരു ഇലയിലേക്ക് മാറ്റണം. അതല്ല അതല്ല, തപ്പപ്പുഴയല്ലേ, അതൊക്കെ ഉണ്ടാവും. അതിനത് എറുമ്പുന്നു കാടല്ലേ ചങ്ങായി, അതൊക്കെ ഉണ്ടാവും. അവിടെ കുളിക്കുന്നു, അവിടെ ചായ ഉണ്ടാക്കുന്നു. ഏതാ വൈബ്, ഏതാ വൈബ്. ഓക്കെ ഓക്കെ, അതിന് കഴിക്കാൻ മതി.
ഇത് പോരായിട്ട് പോരാ, മതി വാ.
ആ മതി, ആ മതി, അത്ര മതി.
മതി മതി മതി. ഇതിലിടാ.
ആ അതിലിടാ കേട്ടോ. അയ്യോ കേട്ടോ, നൂഡിൽസ്.
Hello guys.
ആ ഇങ്ങോട്ടാ.
ദമ്മിട്ട് വെച്ചോളൂ.
ഇനി നമുക്ക് ആ പാത്രം കഴുകിയിട്ട് അതിൽ ചായ ഉണ്ടാക്കണം. ഇതിപ്പോൾ ഉള്ള കട്ടായിട്ടാണ് കഴുകിക്കൂടെ. കാട്ടരുവി ഇതിത്തെ വെള്ളം എടുത്താണ് കേട്ടോ നമ്മൾ ചായ മറ്റേ നൂഡിൽസ് ഉണ്ടാക്കിയപ്പോൾ അത് ഈ വെള്ളം തന്നെയാണ്. ഇപ്പം ചായ ഉണ്ടാക്കണം ഇതേ വെള്ളമായിട്ടാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതിന് ഇങ്ങനെ എടുത്താൽ മതി. കാട്ടിക്കാ വെള്ളം കാട്ടിക്കാ. പാറൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇങ്ങോട്ട് മാറി കൊടുത്താൽ ആ ചെക്കന്മാരെ പറ്റിയോട്ടെ. ഏയ് ഏയ് ഏയ്, നിങ്ങൾ മേത്തേക്ക് കഴിച്ചാൽ നിങ്ങൾ കുളിച്ച് പോവണേ. ഈ ജാതി തെണ്ണിപ്പുള്ളൊരു ചങ്ങായി. ഓ പാഞ്ഞു തട്ടിട്ട്
അടുത്തോ.
അത് തെളിയുണ്ടോ? ആ ഗ്യാസ് എത്തിച്ചേ. ഇവനത്തെ മഴയില്ലാതെ കൊടയും ചൂടി കുത്തിറക്കുന്നുണ്ട്. ചിറാപൂജി മഴ. ആ എടാ അത്ര തോനെ വെള്ളം വേണ്ട, നമുക്ക് പാലൊഴിച്ചേ.
പാലാ പാൽ
ആ ആ ആ നിക്കാ ഫുൾ ഒഴിച്ചല്ലേ അവിടെ നട്ടെ. ഗുഡ് ലൈഫ് പാലിൻ്റെ അര ലിറ്ററിൻ്റെ പെട്ടിയാണ് കൊടുക്കുന്നത്.
മക്കളൊക്കെ വന്നിട്ടുണ്ടോ?
ചായ, പാൽ ചായ
എടാ പാലെത്തുണ്ടെങ്കിൽ വെള്ളത്തിന് വേണോ?
പാല് ഫുള്ള് വെച്ചല്ലോ കേട്ടോ.
അയച്ചോ, അതാ അത്രേ ഉള്ളൂ.
ജ്യൂസൊക്കെ വേണം കുറച്ച്.
ജ്യൂസ് പാലാണ്.
പിന്നെ അല്ല പിന്നെ എത്ത് കൊടുത്തിട്ടെടുത്ത്
എന്ത് ജ്യൂസ്? ക്യാരറ്റ് ജ്യൂസോ? മതി മതി മതി.
അല്ല അത് പറഞ്ഞോ, ജ്യൂസ് കുറച്ചതി.
ജ്യൂസ്
നമ്മളെ സുബേറാക്കിണ്ട് ഇവിടെ. നിങ്ങൾക്ക് എത്ര പണി മനസ്സാ? വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ച കൊണ്ടേ മൂപ്പര് പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല. മൂപ്പര് എന്തൊക്കെയാ പറയുന്നുണ്ട്. ആ പിന്നെ മാണോന്നേ, അതും പൊങ്ങ്. മൂപ്പര് ഒരു മുളച്ച തേങ്ങ കൊടുക്കുന്നുണ്ടേ, അത് പൊളിച്ചുണ്ടാക്കുകയാണ്, അതിൻ്റെ പൊങ്ങെടുക്കാണ്. സുബേറാക്ക ഇവിടെ കുളിക്കാൻ വേണ്ടി വരണ്ട കേട്ടോ. സ്ഥിരമായിട്ട് മൂപ്പരെ കുളി തിരുമ്പലൊക്കെ ഇവിടെ തന്നെയാണ്. ഈ ഒലിച്ച് വരുന്ന വെള്ളം ഇവിടെ കെട്ടി നിർത്തിൻ്റെ ഒരുവിധം പങ്കൊക്കെ മൂപ്പര് വഹിച്ചിട്ടുള്ളതാണ്. മൂപ്പരാണ് ഇതിൻ്റെ ഇവിടെ ഒരു സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾ. ഈ ഒരു ചോല സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആള് സുബേറാക്കാണ്.
ഹോൾസെയിലാക്കി കുറച്ച് കാണാം.
പക്ഷേ മാങ്ങ പക്ഷേ മാങ്ങ മാങ്ങ ഏയ് കാണിച്ചാണ്. പൊങ്ങ് പൊങ്ങ്. മാർക്കറ്റിൽ കിലോ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപത് റുപ്യയുടെ സാധനമാണിത്. പ്രോട്ടീൻ. ആ അതിലുണ്ട്, ആ കവറിലില്ലേ? ബ്രൂ മതി, ബ്രൂ മതി.
കുഴപ്പമില്ല.
അതുണ്ട്. സുബേറാക്കാൻ്റെ ഒപ്പം ഒരുപാട് തേപ്പിനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ ഞാൻ. തേപ്പിനൊക്കെ മൂപ്പരപ്പം ഹെൽപ്പറായിട്ട് കുറേ പോയിട്ടുണ്ട്. കോഫിയോ?
ഏ
കോഫിയാണോ അവരുണ്ടാക്കുന്നത്, ചായ അല്ലേ? അല്ലേ അതിന് ഇതിലങ്ങനെ പോണം കണ്ട്. സുബേറാക്കാൻ്റെ സ്ഥിരം പുളിയും നാനയും തിരുമ്പലൊക്കെ ഈ ഭാഗത്തുനിന്നാ.
കഴിഞ്ഞോ? ആണോ?
ആ
ഉണ്ടാവോ?
അപ്പൊ ഇന്നത്തെ നമ്മളെ അതിഥി സുബീറാജി.
എടാ നോക്കേ, തളക്കണു. ഏയ് ഏയ് കാക്കാ, കോഫി എങ്കിൽ കോഫി, അതായാലും മതി.
ഏ ജ്യൂസ് പാത്രം.
ഇനിയിപ്പോൾ കോഫിയേ വെറൈറ്റി ഉണ്ടാക്കല്.
ചെറുതാക്കി കൊടുത്തോ.
അത് നോക്കാം, അത് തിരിച്ചിട്ടുണ്ട് അതിൻ്റെ മേലെ. ഓ കോഫി ഉണ്ടാക്കാൻ സാറേ അന്നെ കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ ഉച്ചമ്പായിയൊക്കെ. എൻ്റെ മേലക്ക് വരൂല ഉച്ചമ്പായി കോഫി ഉണ്ടാക്കാനേ.
ഇറ്റാലിയൻ കോഫിയാണത്.
ഇത് അമേരിക്കൻ മാംഗോ.
ഒറ്റ ഒറ്റ പാക്കറ്റ് എടുത്തിട്ട്
ആ അത് മതി, ആനുണ്ടാവും. അത് ഒന്നുകൂടി ചോദിച്ചേ.
അടക്ക അക്കപ്പ പുറത്തു പോകും.
ആ പ്ലേറ്റ് എടുക്ക്.
കമ്മി സദൃസ്ഥ വേടക്കേ മാംഗോ പൾപ്പ്.
ഏ ഇതെന്തിനുള്ള ആസിഫേ?
Juice, American juice.
juice.
കുറച്ച് അങ്ങോട്ട് അത് അടിയിൽ
ജ്യൂസിന് നമുക്ക് കറണ്ടൊന്നും വേണ്ട. സുബേറാക്ക നിങ്ങൾക്ക് ജ്യൂസാ വേണ്ടി, കോഫിയാ വേണ്ടി?
ചായ വേണ്ടി,
മാംഗോ ജ്യൂസ് ഉണ്ട്, കോഫി ഉണ്ട്.
അതിങ്ങനെ പെരുക വേണ്ടി, എന്താ വേണ്ടി?
അതിന് നടു വീണു കേട്ടോ.
ഇതാണ് നമ്മളെ മിക്സിൻ്റെ ജാറ്. അതിക്കാണ് ഇടുക. എത്ര പോലെ
പാലൊഴി.
ഒഴിക്കൂ. പഞ്ചസാര മതി മതി മതി.
മതി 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 മതി. ബാക്കി പിന്നെ വേണേ തരാം. പഞ്ചസാര പഞ്ചസാര ഇടാം.
ഞാൻ ഒച്ചക്കുണ്ടാവോ?
ഷുഗർ
അപ്പൊ മാരാ കുഞ്ഞു വേണ്ട.
കോഫിക്ക് പഞ്ചസാര കേട്ടോ
അന്ന് ആ മാങ്ങ കൊടുത്ത് കിട്ടാളാ, അത് കൊള്ളും.
ചങ്ങായി. ഇതീ കോഫി
ആയിക്കോട്ടെ.
അതാ
ഏ ചാർജ് ഉണ്ടോ നോക്കട്ടേന്നോ?
ഉണ്ടാവില്ല.
ചെറുതായിട്ട് പാളിയിരിക്കുന്നു.
ഗൈസ് ചെറുതായിട്ട് പാളിയിരിക്കുന്നു. ഇനി നമുക്ക് കുലുക്കി കുടിച്ചാ.
മിൽക്ക് ഷേക്ക്, മിൽക്ക് സർബത്ത്.
ആ ഉണ്ട്, കറങ്ങണതാ, കറങ്ങുണ്ട്.
ഇതാണ് പോർട്ടബിൾ മിക്സി.
മാങ്ങ വേറെ, പഞ്ചാര വേറെ, പാല് വേറെ ഇട്ട് കറക്കുന്നുണ്ട്.
ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കറങ്ങുണ്ട് സാധനം.
ഓട്ടോമാറ്റിക് ഓഫോ?
മതി, കഷ്ണം വെച്ച് കൊടുത്തത്
അതെ.
ആ ആ രസം.
ഇങ്ങനെ തന്നെ.
ആ
ഇതൊക്കെ
തുറക്കൂ തുറക്കൂ. ഗ്ലാസ്ക്ക് ഗ്ലാസ്ക്ക് ഒഴിച്ചു കുടിച്ചു. ഐവാ മാംഗോ അതൊന്ന് ഇതിക്ക് ഒഴിച്ചാ, ഗ്ലാസ് ഒഴിച്ചാ.
ചിറാപ്പൂഞ്ചി ജ്യൂസ്.
അവിടെ പാല് കുറച്ച് കമ്മിയാണ്. നല്ല വെറുതെ അല്ലേ കട്ടിയാണ്,
ആ ശരി ശരി.
ഷെയ്ക്ക് ആക്കണത്. I mango juice അച്ഛനെടുക്കുന്നു. Copa number six.
എന്തായി?
അടിപൊളി.
എനിക്ക് വേണം, എനിക്ക് വേണം. മതി, കുറച്ചതി.
ഇനി എന്നാ ബാക്കിയുള്ളേക്ക് ബാക്കിയുള്ള ചെത്തിക്കാണ്ട് അയക്കിട്ടിക്കാണ്ട് അവിടെ അടിച്ചാൽ മതി. പഞ്ചാര പഞ്ചാര ഇടണ്ട, പഞ്ചാര ഇടാതെ.
അടിപൊളി.
നമ്പർ
ഇത് ആസ്വദിക്കാൻ ഇപ്പനുവിന് ഭാഗ്യമില്ല, ചടപ്പന് ഭാഗ്യമില്ല.
ചാട ചാടപ്പന്
എന്താണ് ലസ്യ
സുബറാക്ക അവിടെ നോക്കിയേ, ഇവിടുന്ന് ഇപ്പൊ അടിച്ച ജ്യൂസ്, മാംഗോ ജ്യൂസ് ആസിഫ്
പേരും.
മധുരേറി
കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ കൊണ്ട് കൊടുക്കൂ, കൊണ്ട് കൊടുക്കൂ. സുബേറാഖാൻ്റെ അഭിപ്രായം പറയട്ടെ.
മധുരേറി
മാംഗോ ജ്യൂസ് ഏണ്ട് സുബേറാക്ക, മധുരമുണ്ടോ?
മധുരേറി.
ടേസ്റ്റ് എന്താ മട്ടം? ആ, അടിപൊളി. അതാണ് കിട്ടണം.
ഒന്ന് ബാക്കി കുടിച്ചോ, കുടിച്ചോ.
കിട്ടിയില്ല.
ഞങ്ങൾക്കൊന്നുകൂടി അടിച്ചടാ.
അത് ഉണ്ടാക്കിയവർക്ക് അല്ലെങ്കിലും കുറച്ച് കമ്മിയായാലും കുഴപ്പമില്ല.
ആ പാല് അതൊക്കെ നീ പറഞ്ഞില്ലേ പാല്?
അടിയിൽ കിട്ടണില്ല, സ്പൂൺ വേണ്ടി വരും.
നോക്കിയാ പാലോ പാലേ
ആ ഇന്നൊരു പ്രശ്നം ഇതുണ്ടാക്കുണ്ടോ ജ്യൂസ്?
മതിയടാ.
ഇതിലാവാ.
ഇപ്പൊ ഇപ്പൊ നാക്കായി.
മോശം.
സുബറാക്ക വരേ. പുള്ളി ഒക്കെ രസല്ലേ?
ആയി കൊടുത്തോ, അത് പൊട്ടുട്ടോ.
നോക്കിയേ ഇങ്ങോട്ട് വരും മനസ്സാ.
ഈ അഞ്ചാറ് പെരക്കാർ പെരപ്പണിക്ക് പെരക്കാർ കിട്ടുന്ന വെള്ളമാണിത്. വെറുതെ കിട്ടുന്ന വെള്ളമാണ്. പൈപ്പാണ്, രണ്ട് പൈപ്പും അടി പോകുന്നു.
ആ പൈപ്പ് ഒന്നല്ലേ കാണുന്നുള്ളൂ.
ഒന്നടി അപ്പുറത്ത്.
സുബേറൊക്കെ പറയുന്നുണ്ട് ഒച്ചോണ്ട് കേൾക്കണില്ല കേട്ടോ. അവിടെ രണ്ട് മൂന്ന് വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. വെള്ളമൊക്കെ അതിൽ നിന്ന് മോട്ടറില്ലാതെ ഇവിടെ നിന്ന് ഒരു ഓസ് വെച്ചിട്ട് ഈ ചോലയിൽ നിന്ന് കെട്ടി നിർത്തിയ ചോലയിൽ നിന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏ വെള്ളം നല്ല സ്പീഡിൽ അടി താഴ്ഭാഗത്തായതുകൊണ്ട് നല്ല ഫോഴ്സിൽ കിട്ടും ചെയ്യും. അതാണ് പരിപാടി.
കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്റെ ക്ലാസ് മോറി കൊണ്ടുവരേണ്ടി വരുമോ?
നമ്മളൊക്കെ ജോലിൻ്റെ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഒരു യാത്ര ചെയ്യലുണ്ട്. ചിലപ്പോൾ ഒരുപാട് പൈസ ഒക്കെ ചിലവാക്കി ഒരുപാട് യാത്ര അങ്ങനെ ചെയ്യും. അപ്പോൾ അതിനേക്കാളും ചിലപ്പോൾ എഫക്റ്റ് ചെയ്യും. ചില ആളുകൾക്ക് യാത്ര ചെയ്തെങ്കിലേ മൈൻഡ് ഒന്ന് റീഫ്രഷ് ആവുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. അതിനേക്കാളും ചിലപ്പോൾ എഫക്റ്റ് ചെയ്യുക നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാവും പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയ ഇതുപോലുള്ള പ്ലേസുകൾ. ഇങ്ങനെയുള്ള പ്ലേസുകളാണ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ടത്. പരമാവധി നമുക്ക് ചിലവ് കുറക്കും ചെയ്യാം, ടൈമും ഒരുപാട് യാത്ര യാത്ര ചെയ്തിട്ടുള്ളൊരു ടൈമുണ്ടല്ലോ, ആ ടൈം നമുക്ക് ഇവിടെ ലാഭമാണ്. അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും സുബേറാക്ക് ഇന്ന് നമ്മളൊപ്പം കൂടിയിട്ടുണ്ട്. അത് നമുക്കൊരു പോസിറ്റീവ് എനർജി തരേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെക്കാളും ഏജ് ആയിട്ടുള്ള ആളും പിന്നെ നമ്മളെക്കാളും ലോകപരിചയമുള്ള ആളാണ്. അപ്പോൾ മൂപ്പരെ പോലുള്ള ആളുകൾ നമ്മളെ കൂട്ടത്തിലിരുന്ന് നമ്മളുണ്ടാക്കിയ ഭക്ഷണം കഴിച്ച് നമ്മളൊപ്പം ഇരുന്ന് സംസാരിച്ച് അതൊക്കെ തന്നെയാണ് ഈ കൂടലുകൊണ്ടുള്ള കാര്യം. പോസിറ്റീവ് എനർജിക്ക് വേറെ എവിടെയും പോകണ്ട, മൈൻഡ് ഫ്രഷ് ആവാൻ. ആ ഇവിടെ ഒരാൾ ചട്ടിയും പാത്രമൊക്കെ മോറൽ തുടങ്ങി. ഓക്കെ
ജന്മനുള്ള
എന്നാ ഇതുകൊണ്ട് വെച്ചോക്കെ,
പോലെ
അതതിലുള്ള അത് അതിലുള്ള സാധനമാണ്.
ജന്മനുണ്ട്.
പിന്നെ സുബേറാക്ക പറഞ്ഞ പൈപ്പ് ഇതാ താഴ്ഭാഗത്തേക്ക് വെള്ളം എടുക്കുന്ന പൈപ്പ് എന്ന് പറഞ്ഞാൽ ഇതാവണോ, ഇത് പോണുണ്ടോ? രണ്ട് പൈപ്പ് ഇവിടെ പോകുന്നുണ്ട്, മുകളിൽ നിന്ന് വേറൊരു പൈപ്പ് പോകുന്നുണ്ട്. വീടിൻ്റെ വർക്കിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒലിച്ച് പോകുന്ന വെള്ളത്തിന് വെറുതെ മോട്ടറും കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് പൈപ്പ് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, അതിലങ്ങനെ പോകും. ഇതുണ്ട് ആ പൈപ്പ് അങ്ങനെ പോകുന്നുണ്ട്.
താഴ്ഭാഗത്തൊക്കെ വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. വെറുതെ വെള്ളം വേസ്റ്റായി പോകില്ല. അപ്പോൾ അവർക്ക് ഇവിടുന്ന് പൈപ്പ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ടാങ്കിലേക്ക് ഇടാൻ പറ്റും. അത്രയും ഫോഴ്സിലാണ് ഇവിടെ വെള്ളം വന്ന് ചാടുന്നത് കേട്ടോ. അപ്പോൾ അത് മഴ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ പെയ്തിട്ടില്ല. അപ്പോൾ ഫോഴ്സ് കുറച്ച് കുറവായിട്ടുണ്ട്. പക്ഷേ ഇവിടെ സ്ഥിരമായിട്ട് വെള്ളം ഉണ്ട് കേട്ടോ. ഏത് വേനൽക്കാലമായാലും ഈ ഒരു ഏരിയയിൽ സ്ഥിരം വെള്ളം ഉണ്ടാവും. ആ വേസ്റ്റ് കിട്ടിയില്ല സോ അതൊക്കെ നമുക്ക് കണ്ടനുണ്ടോ?
ഇതാക്കണ്ടേ?
അതൊക്കെ അയച്ചാൽ വിട്ടാൽ അയച്ചാൽ പൊയ്ക്കോളും.
ആ വേണ്ട വേണ്ട, വേസ്റ്റ് നമ്മൾ ഇവിടെ ഇവിടെ ഇടൂല.
ഏ ഇവിടെ വേസ്റ്റ് ഞങ്ങളിനി
മാങ്ങണ്ടി ഇവിടെ ഇട്ട് പോകണം, ആടുന്നോട്ടെ. അവസാന വെള്ളത്തേക്കൊരു ചാട്ടം, അതിലൊന്ന് ചെറുതായിട്ട് നീരടിക്കണ്ടേ. ഇതിൻ്റെ അടിഭാഗത്ത് ചില ഭാഗത്ത് പാറയും ചില ഭാഗത്ത് വെള്ളം ഒലിച്ചു വന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മണ്ണുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാലേ കുറച്ച് കലക്ക് വരും. എന്നാലും വെള്ളത്തിന് പ്രശ്നം കിട്ടും. നല്ല ക്ലിയർ വാട്ടർ, പാറകൾക്ക് അടിയിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ്, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. നല്ല ക്ലിയർ വാട്ടറാണ്. ഞങ്ങൾ കൊറോണ സമയത്ത് ഞങ്ങൾ കുറച്ച് സമയത്ത് ഇവിടെ കൂടിയിട്ടുണ്ട്, കുറച്ച് ദിവസങ്ങളിൽ. അന്ന് ഇത്ര വലിയ കെട്ടൊന്നും കെട്ടിക്കാണ്ട് വെച്ചിട്ടില്ലേനു.
മണ്ണ് വാങ്ങുവാണെങ്കിലേ നല്ല മൂടാണ്.
അപ്പോൾ കുറച്ചും കൂടി ക്ലീൻ ചെയ്ത് കുറച്ച് വീതിയൊക്കെ കൂട്ടി സെറ്റാക്കി വെച്ചതാണ്.
ഇളകാതെ കിടന്നോ, ഏതോ ഒരു മൃതദേഹം കിടക്കുമ്പോലുണ്ട്.
ഗത്തായി കിടക്കണല്ലോ സാമി. ഏതായാലൊക്കെ കഴിഞ്ഞു. ഇവിടുത്തെ ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പലതരം കിളികളുണ്ട് കേട്ടോ ഇവിടെ ഈ ഫോറസ്റ്റിൽ. ഒരുപാട് നമ്മളെ സുബേറാക്ക് ഒരുപാട് കൃഷി നടത്തുന്നുണ്ട് ഇവിടെ. ഇവിടെ വെണ്ടക്ക, പയറ്, ചീര അങ്ങനത്തെ കൃഷികളൊക്കെ നമ്മളെ സുബേറാക്ക ഇവിടെ ഉണ്ടാക്കണമുണ്ട്. വാഴ, ഈ വാഴയൊക്കെ മൂപ്പര് കുഴിച്ചിട്ടാ. ഇങ്ങനെ ഒരുപാട് കൃഷി മൂപ്പര് മൂപ്പര് ഡെയിലി രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇവിടെ വരലുണ്ട് ഈ ഒരു ഏരിയയിൽ. അതുകൊണ്ട് അപ്പോൾ പുതിയ വെണ്ട കൃഷി ചെയ്തിട്ടില്ല, വെണ്ട ഉണ്ടായിട്ടുണ്ട് ടൈമിൽ. ചീര പോയി, പയറ് പോയി, ഇപ്പോൾ വെണ്ടയ്ക്കണം. എന്തായാലും സ്ഥിരമായിട്ടൊരു കൃഷിയുണ്ട് മൂപ്പർക്ക് അവിടെ. നല്ല ഇരുണ്ട കാടാണ്. ഇതാ മുകളിൽ നിന്ന് വേറൊരു തൊട്ട് മുകളിൽ വേറെ ഇതിൻ്റെ തുടക്കം മുകളിലാണ് ഒരു ചെറിയൊരു ചോല ഉണ്ട് അവിടെ. അവിടെ നിന്നാണ് ഇപ്പോൾ ആ പച്ച ഓസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാട്ടിലിങ്ങനെ സൈലൻ്റായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ആ വെള്ളച്ചാട്ടവും കിളികളെ സൗണ്ടും മറ്റ് ജീവജാലങ്ങളുടെ സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ കേട്ടോ. ഏതായാലും ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് കയറുകയാണ്. ചട്ടിയും പാത്രം സാധനമൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ പോവാണ്. ഒരു ടൂറ് കഴിഞ്ഞൊരു ഫീലാണ്. നമുക്ക് എത്ര ചിലവ്? ആകെ ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് റുപ്യ നമുക്ക് ചിലവായിട്ടുള്ളൂ. ഏ ഈ ചോല ഉണ്ടല്ലോ, ഇവിടെ നിന്നാണ് അങ്ങോട്ടുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് വരുന്നത് കേട്ടോ. നീരുറവ സ്റ്റാർട്ടിങ് ഇവിടെ നിന്നാണ്. ഇവിടുന്ന് കുറച്ച് കൂടുതൽ പരന്നിട്ട് വരുന്നതുകൊണ്ട് ഇവിടെ കെട്ടി നിർത്താനുള്ള സ്പേസ് ഇല്ല. അതുകൊണ്ട് ഇതിൻ്റെ താഴെ കെട്ടി നിർത്തി സെറ്റാക്കിയിട്ടുള്ളത്.
നമ്മള്
ഇപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന സൗണ്ട് ഇതാ, അത് തവള കരയുന്ന സൗണ്ടല്ല കേട്ടോ. ഈ ചെങ്ങായിൻ്റെ ചെരുപ്പുമെന്നാണിത്. പണ്ടൊക്കെ കേട്ടീനി, ഇപ്പോൾ വല്ലാതെ കേൾക്കലില്ല ഇത്. ഏതായാലും കാട് വിട്ട് നാട്ടിലേക്ക് എത്താനായി. സുബൈറാക്കാനൊക്കെ സമ്മതിച്ചുമാണോ ഈ കാട്ടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി കയറി. എത്ര വട്ടമാണ് മൂപ്പരൊക്കെ ഇറങ്ങി കയറല്, ഒരു കണക്കും ഉണ്ടാവില്ല. ആഹാ, നമ്മളെ ലോകത്തെത്തി.
ഇവിടെ മുട്ടിക്കൊണ്ട് എങ്ങനെ അങ്ങോട്ട് പോവാ?
നമ്മളെ വണ്ടി അതവിടെ കിടക്കണു, ആസിഫിൻ്റെ വണ്ടി അത് അപ്പുറത്ത്. നിർത്തില്ലേ നമുക്ക് എന്നാല് മിസ്സാ? അപ്പോൾ ഇവിടെ അവസാനിച്ചിട്ടോ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, വൈൻഡപ്പ്.